അല്ല ഗൈസ്, ഈ ഇരിക്കുന്ന ഇത്രയും വണ്ടികളും ഇവിടെ നീന്തൽ പഠിക്കാൻ വന്നവരാണ്. വണ്ടി വന്നവർ നീന്തൽ പഠിക്കാൻ വന്നവരാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ വണ്ടിയിൽ വന്ന ആൾക്കാർ ഫാമിലീസ് ഇവിടെ നീന്തൽ പഠിക്കാൻ വേണ്ടി വന്നവരാണ്. ഫുഡിങ് മാത്രമല്ല കൊച്ചിയിലുള്ള ഹിഡൻ ഐറ്റംസ്, അല്ലാതെയും കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഹലോ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ യൂബറിൻ്റെ ജൈത്രയാത്ര തുടങ്ങുന്നത് ആലുവ മണപ്പുറത്ത് വെച്ചാണ്. ആലുവ മണപ്പുറത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഇതുവഴി പോയിട്ടുണ്ടെങ്കിലും ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കയറുന്നത്. ഞാൻ രാവിലെ വന്നതാണ്. രാവിലെ വന്ന് നോക്കിയപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്തോട്ട് പ്രായഭേദമന്യേ എല്ലാവരും നടന്നു പോകുന്നു. പോയി നോക്കിയപ്പോഴാണ് അവിടെ ഫ്രീ ആയിട്ട് നീന്തൽ പഠിപ്പിക്കുന്നത്, ഫ്രീ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും അത് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ബാക്കി വീഡിയോസ് കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ഒരു ഐഡിയ എന്താന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ യൂബറിൻ്റെ ജൈത്രയാത്ര ഇവിടെ തുടങ്ങുന്നു.
എനിക്ക് വീഡിയോസ് എടുക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട്, കാരണം ലേഡീസും ഫാമിലീസും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട്. VRCS എന്നാണ് വള്ളശ്ശേരിയിൽ ക്ലബ്ബ് എന്നാണ് അവരുടെ ഇതിൻ്റെ പേര്. സൈചേട്ടനാണ് അതിൻ്റെ ആൾ. സൈചേട്ടനാണെങ്കിൽ അവരുടെ യൂട്യൂബുണ്ട്. VRCS എന്നോ അല്ലെങ്കിൽ വള്ളശ്ശേരി ക്ലബ്ബ് എന്നോ അടിച്ചു കൊടുത്താൽ കിട്ടും. ഇത് ഫ്രീ സ്വിമ്മിങ് പഠിപ്പിക്കുകയാണ്. 100 രൂപ കണ്ടേ ഉള്ളൂ രജിസ്ട്രേഷൻ ഫീസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. എനിക്ക് 5 വയസ്സ് മുതൽ 72 വയസ്സുള്ള ആൾക്കാർ ഇവിടെ പഠിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് പഠിക്കാൻ ഏറ്റവും ഉചിതമായ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നല്ല ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് പഠിപ്പിക്കുന്നത്. നീന്തൽ അറിയാവുന്നവരെ പോലും ഓരോ ലെവലിൽ ട്രെയിൻ ചെയ്ത് എടുപ്പിച്ചിട്ട് മാത്രമേ ഓരോ ലെവൽ കഴിഞ്ഞ് LKG, +2, degree, PG എന്ന് പറഞ്ഞ സെക്ഷൻസ് ഉണ്ട്. അതിനകത്തെല്ലാം അവരെ പഠിപ്പിക്കും. ഇതുപോലെ ട്രാക്ക് രാവിലെ വന്ന് ട്രെയിനേഴ്സ് ഇങ്ങനെ നമ്മളെ ചെയ്യിപ്പിക്കുന്നവർ സെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് വീഡിയോസ് എടുക്കുന്ന പരിമിതി കാരണമാണ് ലേഡീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് എടുക്കുന്ന പരിമിതി ഉള്ളത്. ഇവരെ തന്നെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. പോകാനുള്ളവർ പോവുക. ദേശം കടവിലാണ് ഇതുള്ളത്.
ഓക്കെ, തുടങ്ങിയിട്ട് അരമുക്കാൽ മണിക്കൂറായി. ലാസ്റ്റ് ട്രിപ്പ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5:09, 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 4:45 ഓണാക്കി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം സമയം 6:19. 6:19 റെയിൽവേ സ്റ്റേഷൻ സൈഡിൽ കിടപ്പുണ്ട്. റെയിൽവേ സ്റ്റേഷൻ സൈഡല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി. കറക്റ്റ് സ്ഥലപ്പേര് എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പം ഇതുവരെ രാവിലെ എടുത്തത് ഇവിടെ 4 ട്രിപ്പ് ഇതുവരെ എടുത്തിട്ടുണ്ട്. ഇന്ന് നൈറ്റ് ഫുൾ ഓടിയിട്ടേ കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ തേപ്പായി പോകും. ഇന്ന് ഉച്ചയ്ക്കൊന്ന് റൂമിൽ കയറിയായിരുന്നു. സാധാരണ ഒരു 11 മണി വരെ ഓടുന്ന, പക്ഷേ റൂമിൻ്റെ അടുത്ത് ഒരു 9 മണിയായപ്പോഴത്തേക്ക് വന്നപ്പം അങ്ങ് കയറി. ഇല്ലെങ്കിൽ പിന്നെ വെറുതെ ഒത്തിരി ദൂരം ഓടിച്ച് ചെല്ലണ്ടേ, അതുകൊണ്ട് അങ്ങ് കയറി. CNG ഒരു 3 കട്ട ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു 2 കട്ടയിലേക്ക് മാറിയിട്ടുണ്ട്.
നിന്നെ നോക്കണം, ഇനി വേറെ ട്രിപ്പ് വല്ലതും വരുന്നുണ്ടോ നിന്നെ നോക്കണം. മെസ്സേജുകൾ വല്ലതും വന്നിട്ടുണ്ടോ ഇൻബോക്സ്? ഇപ്പം വീക്ക്ലി സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ 3 ദിവസത്തേക്ക് പേയ്മെൻറ്റ് അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് 98 രൂപ അത് വന്നിട്ടുണ്ട്. അതേ ഉള്ളൂ, വേറെ ഒന്നും വന്നിട്ടില്ല. ഓൺലൈൻ ട്രെൻഡ് നോക്കുവാണെങ്കിൽ ട്രെൻഡ് അത്യാവശ്യം കയറി. ഇത് നോക്കിയിട്ട് കാര്യമില്ല. ആൾക്കാർ വെളിയിൽ ഇറങ്ങിയ യൂബറിന് ഓട്ടോ ഉണ്ട്, അത്രേ ഉള്ളൂ. അതിനകത്തിൽ വേറെ അപ്പീലൊന്നുമില്ല, അതേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ആൾക്കാർ എവിടെയെങ്കിലും പുറത്തിറങ്ങാനുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങുന്നുണ്ടോ വീട്ടിൽ നിന്ന്, അതിന് യൂബർ വിളിക്കുന്നുണ്ടോ, യൂബറിന് ഓട്ടം കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ യൂബറിന് ഓട്ടം ഇല്ല. അതാണ് അവസ്ഥ. അത് മാത്രം നോക്കിയാൽ മതി. യൂബർ ഓടാൻ വരുന്നവർ അത് മാത്രം നോക്കിയിട്ട് വരിക. ഇത് കണ്ടോ ഗൈസ്, എല്ലാവരും പറയും ഓട്ടോ ഉണ്ട് ഓട്ടോ ഉണ്ട് ഓട്ടോ ഉണ്ടെന്ന്. 7:09 ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് എനിക്കൊരു ട്രിപ്പ് കിട്ടിയതാണ്ട് ഇപ്പോഴാണ്. അതായത് 12:10-നാണ് എനിക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയത്. 7:09 അടുത്ത ട്രിപ്പ് ചേരനെല്ലൂർക്കപ്പുറം വന്ന് അവിടുന്ന് ഞാൻ തിരിച്ച് വന്നിട്ട് ഇപ്പോഴാണ് എനിക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയത്.